ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറുമ്പോൾ സ്വപ്നയുടെ മനസ്സിൽ കുറേ പ്രതീക്ഷകളും കുറേ ആശങ്കകളും ഉണ്ടായിരുന്നു. അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നതുകൊണ്ട് അവിടെയുള്ള ആരെയും അവൾക്ക് വലിയ പരിചയമില്ല. ആനന്ദിൻ്റെ അമ്മയോടും നാത്തൂനോടും മാത്രമാണ് അവൾ കുറച്ചെങ്കിലും സംസാരിച്ചിട്ടുള്ളത്. രണ്ടുപേരും നല്ലവരാണെന്നാണ് അവൾക്ക് തോന്നിയത്. ആനന്ദിന് നല്ല ജോലിയുണ്ട്, പിന്നെ കാണാനും സ്മാർട്ടാണ്. അച്ഛൻ അവനെപ്പറ്റി അന്വേഷിച്ചിരുന്നു. നല്ല ചെക്കനാണെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. സംസാരത്തിലും കുഴപ്പമൊന്നും തോന്നിയില്ല. ഭർത്താവിനെ പറ്റി അവൾക്കറിയാവുന്നത് ഇത്രയും മാത്രമാണ്. മണിയറയിൽ കയറുന്നതുവരെ അവൾക്ക് വിശ്രമിക്കാൻ പോലും നേരം കിട്ടിയില്ല. അവനടുത്തേക്ക് വന്നപ്പോൾ ഇന്ന് തന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലെന്ന് അവനോട് തുറന്ന് പറയണമെന്ന് അവൾക്കുണ്ടായിരുന്നു. പക്ഷേ ആദ്യ രാത്രിയല്ലേ, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ അവളുടെ മനസ്സറിഞ്ഞതുപോലെ അവൻ പറഞ്ഞു, നല്ല ക്ഷീണം ഉണ്ടാകുമെന്ന് എനിക്കറിയാം. ഒരു ദിവസം കാത്തിരിക്കാനുള്ള ക്ഷമയൊക്കെ എനിക്കുണ്ട്. അവൾക്ക് ആശ്വാസം. രാത്രിയിൽ എപ്പോഴും അവൾ ഞെട്ടി ഉണർന്നു. ഏതോ ദുസ്വപ്നം കണ്ടതാണ്. അമ്മയെന്ന് വിളിക്കാൻ വാ തുറന്നപ്പോഴാണ് ഭർത്താവിൻ്റെ വീട്ടിലാണല്ലോ എന്ന് അവൾ ഓർത്തത്. അവൾക്ക് നല്ല സങ്കടം വന്നു. അപ്പോഴാണ് അവൻ്റെ സ്വരം കേട്ടത്. എന്ത് പറ്റി, ദുസ്വപ്നം വല്ലതും കണ്ടോ? അവൾ അവനോട് ചേർന്ന് കിടന്നു. അവൻ അവളുടെ മുടി മാടിയൊതുക്കി കഴുത്തിൽ മുത്തം വെച്ചു. അവൻ ഉറക്കം വരാതെ കിടക്കായിരുന്നു എന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ലൈറ്റിട്ടു. ഉറക്കം വരുന്നില്ല അല്ലേ? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. താൻ അടുത്ത് കിടക്കുമ്പോൾ എങ്ങനെ ഉറക്കം വരാനാണ്? അവൻ ചോദിച്ചു. എൻ്റെ ക്ഷീണമൊക്കെ മാറി, നാണത്തോടെ അവൾ പറഞ്ഞു. അവൻ അവളുടെ ചുണ്ടുകൾ കവർന്നു. അപ്പോൾ തൊട്ടടുത്ത മുറിയിൽ ഉറക്കം വരാതെ കിടക്കുകയായിരുന്നു അവളുടെ നാത്തൂൻ. ഏട്ടനും ഏട്ടത്തി ഇന്ന് ലീവ് എടുത്തു എന്നായിരുന്നു അവളുടെ സംശയം. ഏട്ടൻ മുത്തം വയ്ക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അവളുടെ സംശയം മാറി. അപ്പോൾ സ്വപ്നയുടെ രഹസ്യങ്ങൾ തുറക്കുകയായിരുന്നു അവൻ. അവൾ അതിസുന്ദരിയാണെന്ന് അവന് മനസ്സിലായി. അവൻ്റെ ആവേശം വാനോളം ഉയർന്നു. പുലരുന്നതുവരെ അവർ ഉറങ്ങിയില്ല. നാത്തൂൻ്റെയും ഉറക്കം പോയി. പക്ഷേ രാവിലെ ആദ്യം അടുക്കളയിലെത്തിയ സ്വപ്നയാണ്. നാത്തൂൻ വന്നപ്പോൾ അടുക്കളയിൽ അവളെ കണ്ടാൻ വരുന്നു. തൊട്ടടുത്ത മുറിയിൽ ഒരാളുണ്ടെന്ന് ഓർമ്മ വേണം കേട്ടോ, കള്ളച്ചിരിയോടെ നാത്തൂൻ പറഞ്ഞു. അവൾ നാണിച്ച് മുഖം പൊത്തി. രണ്ടുപേരും പെട്ടെന്ന് കൂട്ടായി. അല്പം കഴിഞ്ഞപ്പോൾ അമ്മയും വന്നു. അമ്മയിന്ന് അമ്പലത്തിൽ പോകും. അമ്മയ്ക്ക് കൂട്ടുപോകുന്നത് നാത്തൂനാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാനുണ്ടാക്കാം, സ്വപ്ന പറഞ്ഞു. വീട്ടുകാരെ കയ്യിലെടുക്കാൻ ഏറ്റവും നല്ല വഴി അതാണെന്ന് അവളുടെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അവൾ അടുക്കളപ്പണിയിൽ മുഴുകിയപ്പോഴാണ് ആനന്ദിൻ്റെ വരവ്. നൈറ്റി മുട്ടപ്പം ഉയർത്തിക്കുത്തി അടുക്കളയിൽ നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അവന് മനസ്സിനെ നിയന്ത്രിക്കാനായില്ല. അവൻ കാൽപ്പെരുമാറ്റം കേൾപ്പിക്കാതെ അവളുടെ പിന്നിലെത്തി. പിന്നിലൊരു നിഴലിണക്കം കണ്ടവൾ ഞെട്ടിത്തിരിഞ്ഞു. അതിനു മുൻപേ അവൻ അവളെ കൈപ്പിടിയിൽ ഒതുക്കി കഴിഞ്ഞിരുന്നു. അമ്മ വരുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെക്കാമെന്ന് ഞാൻ പറഞ്ഞു പോയി. പ്ലീസ് ഇപ്പോൾ വേണ്ട, അവൾ പറഞ്ഞു. പക്ഷെ അവനതൊന്നും സമ്മതിച്ചില്ല. അവൻ നിമിഷങ്ങൾ കൊണ്ട് അവളെ കീഴടക്കി. പിന്നെ അവൾക്കും എതിർക്കാൻ തോന്നിയില്ല. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. അവൻ പിന്മാറിയപ്പോഴാണ് അവൾ സ്റ്റൗവിലേക്ക് നോക്കിയത്. എല്ലാം കരിഞ്ഞു പോയി. അവൾ പരിഭവത്തോടെ അവനെ നോക്കി. അമ്മ വരുമ്പോൾ ഞാൻ എന്ത് പറയും? അവൾ ചോദിച്ചു. അവൻ പെട്ടെന്ന് ഹോട്ടലിൽ പോയി പാഴ്സൽ വാങ്ങിക്കൊണ്ട് വന്നു. അത് കഴിച്ചപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി ഹോട്ടലിൽ നിന്നാണെന്ന്. സ്വപ്നയുടെ മാനത്തിൻ്റെ മുഖത്തെ കള്ളലക്ഷണം കണ്ടപ്പോൾ അമ്മയ്ക്കെല്ലാം മനസ്സിലായി. ഒരാഴ്ച അവൻ ലീവാണ്. രണ്ടു ദിവസം മൂന്നാറിലായിരുന്നു. പിന്നെ അവർ തിരിച്ചു വന്നു. പിന്നെ പരിസരം മറന്നുപോയി രണ്ട് ദിവസങ്ങൾ. അമ്മയ്ക്ക് നാത്തൂനും എല്ലാം മനസ്സിലാകുന്നുണ്ട് കേട്ടോ, നാണത്തോടെ അവൾ പറഞ്ഞു. നിന്നെ ഞാൻ കല്യാണം കഴിച്ചത് കണ്ടുകൊണ്ടിരിക്കാനല്ലെന്ന് അവർക്കറിയാം, അവൻ പറഞ്ഞു. കൈകൊട്ടുന്ന അവളുടെ ശബ്ദം കേൾക്കുമ്പോൾ അവൾക്ക് നാണമാണ്. അത് അമ്മയും നാത്തൂനും കേൾക്കുന്നുണ്ടെന്ന് അവൾക്കറിയാം. പക്ഷെ ചെക്കൻ അതൊന്നും ഒരു വിഷയമേ അല്ല. അവൻ ജോലിക്ക് പോകാൻ തുടങ്ങി. ഇനി ഒരു കുട്ടിയായി കഴിഞ്ഞിട്ട് ജോലിക്ക് പോയാൽ മതിയെന്നാണ് അവൻ അവളോട് പറഞ്ഞത്. അവൾക്കും അതായിരുന്നു താല്പര്യം. നാത്തൂൻ കോളേജിൽ പോയി കഴിഞ്ഞാൽ അമ്മയും അവളും മാത്രമേ ഉള്ളൂ. അവൾക്കിപ്പോൾ രണ്ടമ്മമാരുണ്ട്. പതിവ് പോലെ രാവിലെ അവളുടെ വീട്ടിലേക്ക് ഫോൺ വിളിക്കാൻ നോക്കിയപ്പോൾ നെറ്റ് തീർന്നിരിക്കുകയാണ്. അവൾ നാത്തൂനെ തിരക്കി ചെന്നപ്പോൾ അവൾ കുളിക്കുകയാണ്. അവളുടെ ഫോൺ മേശപ്പുറത്തിരിപ്പുണ്ട്. അവൾ അമ്മയെ വിളിച്ച് സംസാരിച്ചു. അപ്പോഴാണ് നാത്തൂൻ കുളി കഴിഞ്ഞ് വന്നത്. അവൾ സ്വപ്നയോട് ദേഷ്യപ്പെട്ടു.
അവളൊരു ഫയൽ ഡൗൺലോഡ് ചെയ്യാൻ വെച്ചിരിക്കുകയായിരുന്നെന്ന് പറഞ്ഞാണ് വഴക്ക്. നാത്തൂൻ ദേഷ്യത്തോടെ എന്തൊക്കെയോ പറഞ്ഞു. സ്വപ്ന മറുപടി ഒന്നും പറഞ്ഞില്ല. ഫോൺ കട്ടായി കഴിയുമ്പോൾ ഡൗൺലോഡ് വീണ്ടും നടക്കും. പിന്നെന്താ കുഴപ്പം? അവൾ മനസ്സിൽ ചോദിച്ചു. നാത്തൂൻ ദേഷ്യം അടങ്ങുന്നതുവരെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. മുറിയിലേക്ക് നടക്കുമ്പോൾ സ്വപ്നയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. നാത്തൂൻ്റെ ഫോണിൽ മറ്റെന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇത്രയും ദേഷ്യപ്പെടേണ്ട കാര്യമില്ലല്ലോ. എൻ്റെ ഫോൺ ആരെടുത്താലും എനിക്കൊരു കുഴപ്പമില്ല, അവൾ പിറുപിറുത്തു. അമ്മ പുറത്തായിരുന്നു, അതുകൊണ്ടൊന്നും അറിഞ്ഞില്ല. പിന്നെ നാത്തൂൻ കൂട്ടുകൂടാൻ വന്നപ്പോൾ അവൾ മൈൻഡ് ചെയ്തില്ല. അന്ന് മുതലാണ് അവൾ നാത്തൂനെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കോൾ വരുമ്പോഴെല്ലാം അവൾ ഫോൺ എടുത്ത് ഓടിപ്പോകുന്നത് കാണാം. അവൾ എന്തോ മറയ്ക്കുന്നുണ്ടെന്ന് സ്നേഹയ്ക്ക് ഉറപ്പായി. ചിലപ്പോൾ പ്രേമമായിരിക്കും. അമ്മയോടും ഏട്ടനോട് ഇതുവരെ പറഞ്ഞിട്ടുണ്ടാവില്ല. ദിവസങ്ങൾ ഓടിപ്പോയിക്കൊണ്ടിരുന്നു. സ്വപ്നയും നാത്തൂനും അതെല്ലാം മറന്നു. രണ്ടുപേരും വീണ്ടും കൂട്ടായി. ആരോടാണ് ഒളിച്ചും പാത്തുമുള്ള സംസാരം? സ്വപ്ന ചോദിച്ചു. നാത്തൂൻ ചിരിച്ചതേയുള്ളൂ. കാമുകനാണോ? സ്വപ്ന ചോദിച്ചു. അവൾ മറുപടി ഒന്നും പറയാതെ പോയി. സ്വപ്ന ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ നാത്തൂനും കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവളിപ്പോൾ ഫോൺ കൊണ്ട് നടക്കാറില്ല. നാത്തൂൻ തങ്ങളുടെ എല്ലാം മുന്നിൽ അഭിനയിക്കുകയാണെന്ന് സ്വപ്നയ്ക്ക് തോന്നി തുടങ്ങി. തനിച്ചിരിക്കുമ്പോൾ നാത്തൂൻ്റെ മുഖത്ത് വല്ലാത്ത ഗൗരവമാണ്. ഒടുവിലൊരു ദിവസം സ്വപ്ന എല്ലാം കണ്ടുപിടിച്ചു. രാത്രി അവൾ പുറത്തേക്ക് പോകുന്നത് സ്വപ്ന കണ്ടു. അവൾ പിന്നാലെ ചെന്നപ്പോൾ അടുക്കളപ്പുറത്ത് നാത്തൂൻ്റെ കൂടെ രണ്ട് പേരുണ്ട്. അതിലൊരാൾ അവളെ കീഴടക്കുകയാണ്. രണ്ടാമൻ ഊഴം കാത്തു നിൽപ്പുണ്ട്. രണ്ടുപേരും ചെറുപ്പക്കാരാണ്. നാത്തൂൻ്റെ കൂടെ പഠിക്കുന്നവരാണെന്നാണ് സ്വപ്ന കരുതിയത്. അവരെ നാട്ടിലെങ്ങും കണ്ട പരിചയമില്ല. ഏട്ടനോട് പറഞ്ഞാലോ വേണ്ട പ്രശ്നമാകും. നാളെ തെളിവ് സഹിതം അവളോട് ചോദിക്കാം, സ്വപ്ന തീരുമാനിച്ചു. അവൾ തിരിച്ചു നടക്കുമ്പോൾ രണ്ടാമൻ നാത്തൂനെ കീഴടക്കുകയായിരുന്നു. ഇന്നലെ ആരൊക്കെയാണ് കാണാൻ വന്നത്? ഞാൻ എല്ലാം കണ്ടു. രാവിലെ അവൾ നാത്തൂനോട് ചോദിച്ചു. എന്നെ ആരും കാണാൻ വന്നിട്ടില്ല, നാത്തൂൻ തർക്കിച്ചു. അവൾ മൊബൈൽ ഫോണിലെ ദൃശ്യങ്ങൾ കാണിച്ചപ്പോൾ നാത്തൂൻ പൊട്ടിക്കരഞ്ഞു. അവളെല്ലാം തുറന്നു പറഞ്ഞു. അവളുടെ കാമുകൻ ചതിച്ചതാണ്. ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി അവനവളെ മറ്റുള്ളവർക്ക് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര പേർ വന്നു പോയെന്ന് എനിക്കറിയില്ല, കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. ഓരോ ദിവസവും എല്ലാം അവസാനിപ്പിച്ചാലും തോന്നാറുണ്ട്. പക്ഷെ എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിക്കാൻ കൊതിയാണ്, അവൾ പറഞ്ഞു. സ്വപ്ന അവളെ ആശ്വസിപ്പിച്ചു. നമുക്ക് ഏട്ടനോട് തുറന്ന് പറയാം. കേസിന് പോയാൽ നിന്റെ ദൃശ്യങ്ങൾ അവർ പുറത്തുവിടും. പിന്നെ നിനക്ക് തലയുയർത്തി നടക്കാൻ പറ്റില്ല, സ്വപ്ന പറഞ്ഞു. സ്വപ്ന ഏട്ടനോടെല്ലാം തുറന്ന് പറഞ്ഞു. അവന് ഞെട്ടലായിരുന്നു. തൻ്റെ കൺമുൻപിൽ ഇത്രയും നടന്നിട്ട് താൻ അറിഞ്ഞില്ലല്ലോ എന്ന് സങ്കടമായിരുന്നു അവന്. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അവളുടെ പഴയ കാമുകൻ വീണ്ടും വന്നു. കൂടെ ഒരാളുമുണ്ട്. അവരെ സ്വീകരിച്ചത് ഏട്ടനാണ്. രണ്ടുപേരെയും ഏട്ടൻ കീഴ്പ്പെടുത്തി. അവളുടെ ദൃശ്യങ്ങളുടെ മൊബൈൽ ഫോണാണ് ഏട്ടൻ ആവശ്യപ്പെട്ടത്. അവനത് കൊടുത്തു. അവർ വന്ന വാഹനത്തിലും ഒരു മൊബൈൽ ഫോണുണ്ടായിരുന്നു. അതിലും അവളുടെ ദൃശ്യങ്ങളുണ്ട്. പുലർച്ചെ അവരെ സ്വതന്ത്രരാക്കുമ്പോൾ നടന്നു പോകാനുള്ള ആരോഗ്യം മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. ഇനി ഒരു ആറുമാസം അവരെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലെന്ന് അവർക്കറിയാമായിരുന്നു. ഏട്ടൻ നന്ദിയോടെ സ്വപ്നയെ നോക്കി. നീ എൻ്റെ ഭാഗ്യമാണ്, ഈ കുടുംബത്തിൻ്റെയും, അവൻ പറഞ്ഞു. നാത്തൂനവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. സ്വപ്ന ആ കുടുംബത്തിൻ്റെ വിളക്കായി മാറുകയായിരുന്നു.